എന്താണ് സംഭവിച്ചത്? എന്താണ് സത്യാവസ്ഥ? ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ വേറെ ഒന്നല്ല, പേളി മണി ആൻഡ് മറിയ. കഴിഞ്ഞിടെയാണ് മറിയ സോഷ്യൽ മീഡിയയിൽ തനിക്കുണ്ടായ കുറച്ച് കുറച്ച് മോശങ്ങളെ കുറിച്ച് ഓപ്പണായി പറഞ്ഞത്. രൂപസാദൃശ്യം വെച്ചത് ഇങ്ങനെയാണത്രേ: എന്റെ പോലെയാണ് കാണാൻ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മോട്ടിവേഷനായി നടക്കുന്ന ഒരു വ്യക്തി. ഈ രണ്ട് വാക്ക് കേട്ടതും എല്ലാവരും പേളിക്കെതിരെ തിരിഞ്ഞു. പേളി പൊട്ടയാണ്, മോശം ക്യാരക്ടറാണ്, എല്ലാവരും പറ്റിക്കുകയാണെന്നൊക്കെയാണ് കമൻസ്. ഈ ഒരു കമൻസിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനെതിരെ പേളി മണി തിരിച്ചും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും. പോസ്റ്റ് ഇട്ടത് ഇങ്ങനെ: ഒരു ഷോ മുന്നോട്ട് പോകണമെന്ന് പ്രൊഡ്യൂസറുടെ താല്പര്യപ്രകാരമാണ്, അല്ലാത്ത പക്ഷം എനിക്കതിൽ ഒരു റോളുമില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല, ഞാൻ ആരെയും വിമർശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഷോയുടെ ഭാരവാഹികൾ എന്നെയും മറീനയും ആശയക്കുഴപ്പത്തിലാക്കിയെന്നാണ് പറയണത് എന്നാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചിട്ടുള്ള കുറിപ്പിലൂടെ പറയുന്നത്. പിന്നീട് ആ സ്റ്റോറി പേളി തന്നെ നീക്കം ചെയ്യുകയും ചെയ്തു. ആ സ്റ്റോറിക്ക് തൊട്ട് പിന്നാലെ തന്നെ മറിയ കൂടുതൽ വിശദീകരണമായിട്ട് പിന്നീട് എന്നെ വേറൊരു ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ഒരുപാട് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു അത്രേ, ഭയങ്കര ഫേക്കായിട്ട് സംസാരിച്ചെന്നും പറഞ്ഞു. ഞാനിപ്പോഴും ഇൻഡസ്ട്രിയിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വളരെയധികം അപമാനിച്ചു.